السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين أبي الله. أما بعد. وعن أبي هريرة رضي الله عنه أن رجلا من بني أسلم قال للنبي صلى الله عليه وسلم: ما نمت هذه الليلة؟ فقال له رسول الله صلى الله عليه وسلم: من أي شيء؟ قال: لدغتني عقرب. فقال له النبي صلى الله عليه وسلم: أما إنك لو قلت حين أمسيت أعوذ بكلمات الله التامات كلها من شر ما خلق لم يضرك شيء إن شاء الله تعالى. സഹാബി പ്രമുഖനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, ബനി അസ്ലിമിൽപ്പെട്ട ഒരു മനുഷ്യൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിൽ വന്നുകൊണ്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് കാരണം? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ലദഗതനി അഖറബു, എന്നെ തേളുകുത്തി, അതിൻ്റെ വേദനയിൽ എൻ്റെ ഉറക്കം നഷ്ടപ്പെട്ടു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു, അമാ ഇന്നക ലൗ ഖുൽത ഹീന അംസൈത, വൈകുന്നേര സമയത്ത് നീ പറഞ്ഞിരുന്നുവെങ്കിൽ അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി കുല്ലിഹാ മിൻ ശർരി മാ ഖലഖ് എന്നുള്ള ദിക്ർ നീ ചൊല്ലിയിരുന്നുവെങ്കിൽ ലം യദുറുക ഷൈഉൻ ഇൻഷാ അല്ലാഹു തആല, അള്ളാഹുവിൻ്റെ ഇഷ്ട അള്ളാഹുവിൻ്റെ ഉദ്ദേശപ്രകാരം നിന്നെ ഒരു വസ്തുവും ഉപദ്രവിക്കുമായിരുന്നില്ല, അള്ളാഹുവിൻ്റെ കാവൽ നിനക്കുണ്ടാകുമായിരുന്നു ഈ പരിശുദ്ധമായ ദിക്ർ നീ ചൊല്ലിയിരുന്നുവെങ്കിൽ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. വഫഖന അല്ലാഹ്.